ഒരു പ്രദേശത്തിന്റെ തന്നെ ഐശ്വര്യമായി നിലകൊള്ളുന്ന മുള്ളറംകോട് ഉലകുടയ പെരുമാൾ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹോത്സവത്തിന് വന്നെത്തിയത് ഭക്തജന പ്രവാഹം. ഐതിഹ്യപ്രകാരം മധുരയും വൈഗ നാട്ടുരാജ്യങ്ങളും തമ്മിലുണ്ടായ യുദ്ധത്തിൽ വൈഗയിലെ 5 രാജാക്കന്മാരും വധിക്കപ്പെട്ടതിനെ തുടർന്ന് ഇവരുടെ സഹോദരി മാലയമ്മയുടെ മകൻ പ്രതികാരത്തിന് പോവുകയും ആദ്യ യുദ്ധത്തിൽ വിജയിക്കുകയും രണ്ടാം വട്ടം പരാജയപ്പെടുകയും ഇനി വൈഗയിലേക്ക് പോകില്ല എന്ന് തീരുമാനിച്ച് മാലയമ്മയുടെ മകൻ ശിവഭഗവാനെ ധ്യാനിച്ച് ജീവത്യാഗം ചെയ്യുകയും ശിവാംശമായി കൈലാസത്തിലേക്ക് മടങ്ങുകയും ചെയ്തുവെന്നാണ് പറയപ്പെടുന്നത്.
അതായത് വലിയ പട. ഈ വലിയ പടയുമായിട്ട് ബന്ധപ്പെട്ട് ചില ഐതിഹ്യങ്ങളുണ്ട്. ഈ തമിഴ്നാട്ടിലെ രണ്ട് രാജവംശങ്ങൾ തമ്മിലുള്ള വൈരാഗ്യത്തിന്റെയും ശത്രുതയുടെയും കഥയാണ് വലിയ പടയുമായിട്ട് ബന്ധപ്പെട്ട് തമ്പുരാൻ പാട്ടിന്റെ രൂപത്തിൽ ഈ ക്ഷേത്രത്തിൽ അവതരിപ്പിക്കുന്നത്. 13 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിനിടയിൽ 11 ദിവസം തമ്പുരാൻ പാട്ട് അവതരിപ്പിക്കും. ഇത് തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട രണ്ട് രാജവംശങ്ങളായിരുന്നു. ഒന്ന് വൈഗ രാജവംശവും മധുര രാജവംശവും. ഈ രാജവംശങ്ങൾ തമ്മിൽ പഴയകാലം മുതൽ ശത്രുതയിലായിരിക്കുകയും മധുര രാജാവ് വൈഗ രാജവംശത്തെ ആക്രമിക്കുകയും രാജാവിനെയും രാജാവിന്റെ 6 സഹോദരങ്ങളെയും വധിക്കുകയും ചെയ്യുന്നു. പക്ഷേ വൈഗ രാജാവിന്റെ സഹോദരി ഒരാളുണ്ടായിരുന്നത്, അവർ യാദൃശ്ചികമായി രക്ഷപ്പെടുകയും രാജഗുരുവിന്റെ സംരക്ഷണത്തിൽ വളരുകയും പിന്നീട് രാജഗുരുവിന്റെ നിർദ്ദേശപ്രകാരം പരമശിവനെ തപസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ശിവന്റെ അനുഗ്രഹത്താൽ തനിക്കൊരു ആൺകുഞ്ഞുണ്ടാകണം എന്നാഗ്രഹിക്കുകയും ഈ ആൺകുഞ്ഞ് ശിവന്റെ തന്നെ, ഭഗവാൻ ശിവന്റെ തന്നെ അംശമായിട്ട് പിറക്കുകയും ചെയ്യുന്നു. അങ്ങനെ അംശമായിട്ട്, ശിവന്റെ അംശമായിട്ട് പിറന്ന കുട്ടിയെയാണ് നമ്മൾ തമ്പുരാൻ എന്ന് വിളിക്കുന്നത്. തമ്പുരാൻ മധുര രാജാവിനോടുള്ള പ്രതികാരം വീട്ടാനായിട്ട് ഒളിവിൽ കഴിയുന്ന മധുര രാജാവിനെ അന്വേഷിച്ച് അലയുകയാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് മധുരരാജാവിനെ അന്വേഷിച്ച് നടക്കുന്നു. അത് കേരളത്തിലേക്കും ഈ അന്വേഷണം നീണ്ടുവരികയും 27 സ്ഥലങ്ങളിൽ ഇദ്ദേഹം മധുരരാജാവിനെ അന്വേഷിച്ചെത്തുകയും ഒടുവിൽ മുള്ളറങ്കോട് വെച്ച് മധുരരാജാവിനെ കണ്ടെത്തുകയും അവിടെ വെച്ച് മധുര രാജാവുമായിട്ട് യുദ്ധം ചെയ്യുകയും ചെയ്യും.
തമ്പുരാൻ മധുരയിൽ നിന്ന് നാട്ടുരാജ്യങ്ങളിലേക്ക് വന്ന വഴിയിൽ ചില സ്ഥലങ്ങളിൽ തങ്ങുകയും ഒളിച്ചിരിക്കുകയും ചെയ്ത സ്ഥലങ്ങളിലാണ് തമ്പുരാൻ ക്ഷേത്രങ്ങളുള്ളത്.
സാകേത രാജകുമാര സാകേത രാജകുമാര రాజ కుమార సద్భత మందార శ్రీకర సద్భత మందార శ్రీకర మాకేల రావిచారము మరుకన్న.
ചിറയിൻകീഴ് താലൂക്കിൽ വക്കം, വെഞ്ഞാറമൂട്, മുള്ളറംകോട് എന്നിവിടങ്ങളിൽ ഉലകുടയ പെരുമാൾ ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോഴത്തെ തമ്പുരാൻ ക്ഷേത്രത്തിൽ നിന്നും 500 മീറ്റർ കിഴക്ക് ഭാഗത്തു നിന്നുള്ള പുൽപ്പാറക്കാവ് എന്ന സ്ഥലത്താണ് തമ്പുരാൻ വന്നിരുന്നതെന്നും അവിടെ നിന്ന് ആവാഹിച്ച് ക്ഷേത്രത്തിൽ കുടിയിരുത്തി എന്നും വിശ്വാസം.
യുദ്ധത്തിന് പോകുന്നതാണ് തമ്പുരാന്റെ ഇതായിട്ട്. അവിടെ ചെന്ന് മധുരപ്പട വെട്ടി ജയിച്ചങ്ങ് പോവുകയാണ് തമ്പുരാൻ. അവസാനം വെട്ടിപ്പോകുമ്പോൾ ജനങ്ങളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നു, ആൾക്കാർ ഭീതിയായി. അങ്ങനെ ഭദ്രകാളിയെ പ്രതിഷ്ഠപ്പെടുത്തുകയാണ് ജനങ്ങൾ. നേരത്തെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ എപ്പോഴും ചോദിച്ചാലും വാൾ തിരിച്ചു തരണമെന്നുള്ളത്. അങ്ങനെ മുറിവാൾ കൊടുക്കും തമ്പുരാന്. അപ്പോൾ തമ്പുരാൻ തോറ്റ് ഓടുവാണ്. പിന്നെ തനിച്ച് ആ വാള കുത്തി മരിക്കുകയാണ് ചെയ്യുന്നത് തമ്പുരാൻ. തമ്പുരാന്റെ ചേട്ട ഓടി മറ്റേ അവിടുത്തെ പള്ളിയിൽ പോയി പിന്നെ കായലിൽ ചാടിക്കളയും. പക്ഷേ മുക്കന്മാർ വലയിട്ട് പിടിച്ചളയും. അങ്ങനെയാണ് മറ്റേ മൂങ്ങോട്ട് പള്ളിയിൽ തമ്പുരാൻ ചേട്ടനായിട്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിന്റെ ഇത്. പിന്നെ ഇവിടുത്തെ ഇതെന്ന് പറയുന്നത് തമ്പുരാന്റെ ഒരിതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം വിചാരിച്ചാൽ നടക്കും. പക്ഷേ തമ്പുരാൻ അത് നമ്മൾ ഏതെങ്കിലും നേർന്നു കഴിഞ്ഞാൽ അത് ചെയ്തില്ലെങ്കിൽ അത് തിരിച്ചടിയായിട്ടുണ്ടാകും.
യുദ്ധത്തിന്റെ ഓർമ്മയ്ക്കായി തമ്പുരാൻ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ ചെറിയ പടയും വലിയ പടയുമാണ്. തമ്പുരാൻ ഉടവാളുമായി യുദ്ധത്തിന് പോകുന്നതും വേടപ്പടയോടും ഭൂതപ്പടയോടും പരാജയപ്പെട്ട് മടങ്ങുന്നതുമായുള്ള സംഭവമാണ് വലിയ പട ദിവസം അരങ്ങേറുന്നത്. എല്ലാ വർഷവും മുടങ്ങാതെ നടക്കുന്ന തമ്പുരാൻ പാട്ടിലും ഈ കഥയാണ് വിവരിക്കുന്നത്.
കുന്തം കളിക്കാർ പടയാളികളായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അവർ വേഷം കെട്ടി ഈ എഴുന്നള്ളത്ത് പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് തമ്പുരാൻ സങ്കല്പിച്ചിരിക്കുന്നത് നമ്മുടെ മനുഷ്യത്തിന്റെ കൂടെ തിരിച്ചമ്പലത്തിലോട്ട് കയറുന്നതാണ് ഇവിടുത്തെ ചടങ്ങ്. ഇതാണ് ഇവിടുത്തെ അവസാന ചടങ്ങുകൾ ഈ ദിവസത്തെ.
ചടങ്ങിനൊക്കെ നിൽക്കുന്നവർക്ക് ഈ 13 ദിവസം വ്രതമാണോ?
ആ, 13 ദിവസം വ്രതമായിട്ടാണ് നിൽക്കുന്നത്. എല്ലാവരും വ്രതമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ക്ഷേത്ര ചടങ്ങുകളായിട്ട് നിൽക്കുന്നവരെല്ലാവരും വ്രതത്തിലാണ്.
Vismaya News, Kallambalam.